ഹലോ, ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് റൊമാരിയോ ആണ്. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ MG റോഡിലെ ഷോറൂം മാനേജറാണ് റൊമാരിയോ. റൊമാരിയോ, എന്താണ് നമ്മുടെ ഈ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ MG റോഡിലെ പ്രത്യേകത?
നമ്മളിന്ന് മെയിനായിട്ട് പറയണത് ഹോൾസെയിലിൽ നമ്മൾ നോർമലി എല്ലായിടത്തും ആണെങ്കിലും സാധാരണ നോർമൽ ഐറ്റംസ് മാത്രമാണ്, ഇന്ത്യൻ മെയ്ഡ് ഐറ്റംസ് മാത്രമാണ് എല്ലാ ഹോൾസെയിൽ ഡീലേഴ്സും എടുത്ത് പറയണത്. പക്ഷേ നമ്മളവിടുന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഏത് ഐറ്റംസ് ആണെങ്കിലും, ഇപ്പോൾ ആൻറ്റിക് ആണെങ്കിലും നഗാസ് ആണെങ്കിലും ഏത് ഐറ്റംസ് ആണെങ്കിലും ഹോൾസെയിൽ റേറ്റിൽ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നു. ആ ഒരു ഹോൾസെയിൽ ഡീലർഷിപ്പാണ് നമ്മളിവിടെ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ കൊടുക്കുന്നത്.
എല്ലാം ഹോൾസെയിൽ റേറ്റിലാണ്.
എല്ലാ ഹോൾസെയിൽ റേറ്റിൽ.
ഇപ്പോൾ തൃശ്ശൂർ വരെ പോകാണ്ട് നമ്മൾ ഹാർട്ട് ഓഫ് the സിറ്റിയിലാണ്, നമ്മൾ കൊച്ചിയിൽ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ഹോൾസെയിൽ ജ്വല്ലറിയാണ് തുടങ്ങിയിരിക്കുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ.
എറണാകുളത്ത് തന്നെ, അതെ, ചെയ്ത് കൊടുക്കാം. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ്, അതെ.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചെറിയ സിംഗിൾ റീറ്റെയിലായാലും നമ്മൾ പർച്ചേസ് ചെയ്യണം ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഏത് പർച്ചേസ് ആണെങ്കിൽ പോലും നമ്മൾ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ വിലയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്.
കസ്റ്റമൈസ് അവൈലബിൾ ആണ്.
ഇപ്പോൾ KPയുടെ തന്നെ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ടല്ലേ?
കല്യാണ പാർട്ടീസ് ഏതാണെങ്കിൽ പോലും നമുക്ക് ഇപ്പോൾ നോർമൽ ഐറ്റത്തിന് മാത്രം പണിക്കൂലി മാത്രമല്ല നമ്മൾ പറയണത്. ഇന്ത്യൻ മെയ്ഡ്സിൻ്റെ ഏത് ഐറ്റംസ് ആണെങ്കിലും, ഇപ്പോൾ ഇന്ത്യൻ മെയ്ഡ്സ് അല്ലാണ്ട് പോലെ ഇപ്പോൾ ഈ നഗാസ് ആണ്, ആൻറ്റിക്കാണ്, പ്രഷ്യസ് സ്റ്റോൺ ആണ്, ഏത് ഐറ്റംസ് ആണെങ്കിൽ പോലും നമ്മൾ അതിൻ്റെ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ റേറ്റിൽ അതാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് ചെയ്തത്.
കുറവ്
ഇപ്പോൾ ഇന്നിവിടെ നമ്മൾ എന്താ സെറ്റ് ചെയ്തേക്കുന്നത്? ഒരു
നമ്മളിപ്പോൾ ഇതിൽ വെച്ചേക്കുന്നത് വെച്ചാൽ നഗാസിൻ്റെ വർക്കുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ മെയ്ഡ് ബോംബെ വർക്കുണ്ട്, അതുപോലെ ആൻറ്റിക്ക്, അതുപോലെ തന്നെ ആൻറ്റിക്കിൻ്റെ വേറൊരു ലെയർ പോലെ ഒരു ജസ്റ്റ് ഒരു ഡെമോ ചെയ്ത് വെച്ചേക്കണത്.
ബോംബെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് നമ്മളൊരു bridalset demo ചെയ്തെന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ, ഞാൻ എന്നും പറയാറുണ്ട്, കസ്റ്റമൈസ് ചെയ്യാം, ഇന്നത് വേണമെന്നൊന്നുമില്ല, ഏത് രീതിയിൽ.
ഏത് രീതിയിലാണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും,
കാരണം ഒരുപാട് ലേറ്റസ്റ്റ് ഡിസൈൻസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് തന്നെ മാനുഫാക്ചറിങ് ജ്വല്ലറി നമുക്കുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാം.
അവൈലബിൾ ആണ്. ഏത് മോഡലാണെങ്കിലും കസ്റ്റമൈസ്ഡ് ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കും.
നിങ്ങൾ ആ ഫോട്ടോ അയച്ചു തന്നാലും മതി. നിങ്ങളിപ്പോൾ എൻക്വയറി വിളിക്കുകയാണെങ്കിൽ തന്നെ ഫോട്ടോ അയച്ചു തന്നാലും മതി, ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഫോട്ടോ അയച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു എക്സ്പ്ലനേഷൻ തന്നെ നിങ്ങൾക്ക് ധാരാളമാണെന്ന് വിചാരിക്കുന്നു.
അതെ,
കാരണം വീണ്ടും പറയുകയാണ്, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ MG റോഡിലെ ഷോറൂം ഏറ്റവും ഹോൾസെയിൽ, കൊച്ചിയിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഹോൾസെയിൽ ജ്വല്ലറിയാണ്.
ഏറ്റവും ഹോൾസെയിൽ
അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഒന്നുകൂടി പറഞ്ഞോട്ടെ, showrooms ഞങ്ങളുടെ വരുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ആലുവയിലെ ഷോറൂം വരുന്നത് മെട്രോ പില്ലർ നമ്പർ 28 ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. പെരുമ്പാവൂർ വരുന്നത് സാൻജോ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ്. തോപ്പുംപടി വരുന്നത് മെയിൻ ജംഗ്ഷനിലാണ്. പിന്നെ ഏറ്റവും last but not the least MG റോഡിൽ വരുന്നത് മെട്രോ പില്ലർ നമ്പർ 699 ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഷോർട്ട് ആൻഡ് ക്രിസ്പാണ്, എന്നാലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കുറച്ചും കൂടി ഞങ്ങൾ പറയുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിലാണ്. അപ്പോൾ കുറഞ്ഞ റേറ്റിൽ അല്ലെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് സ്വർണം പർച്ചേസ് ചെയ്യണമെങ്കിൽ MG റോഡിലുള്ള നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് ഷോറൂം സന്ദർശിക്കുക.
ഗോൾഡൻ എന്തായാലും സന്തോഷം.
അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. Bye.
Nakshatra Gold and Diamonds, Aluva, Perumbavoor, Thoppumpady, MG Road, Ernakulam. Online delivery available all across India.